ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ സി പി എം നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന പി കെ ശശിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിയെ മത്സരിപ്പിക്കുന്നതിനായി കോൺഗ്രസ് നേതൃത്വം ഉന്നതതല ചർച്ചകൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
സി പി എം മുൻ എം എൽ എ ആയ പി കെ ശശി പാലക്കാട് ഒരു കാലത്ത് പ്രബലനായ രാഷ്ട്രീയ നേതാവായിരുന്നു. ശശിയുമായി ചർച്ച നടക്കുകയാണെന്നും അന്തിമ തീരുമാനം എടുക്കുന്നതുവരെ ഒറ്റപ്പാലത്തേക്ക് ബദൽ സ്ഥാനാർത്ഥിയെയും പ്രോത്സാഹിപ്പിക്കരുതെന്ന് ജില്ലാ നേതാക്കൾക്ക് അനൗപചാരികമായി നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കോൺഗ്രസ് നീക്കം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പി കെ ശശി നിഷേധിച്ചു. അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല, പി കെ ശശി പറഞ്ഞു. സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ സി പി എം വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് ഒറ്റപ്പാലം. ഇവിടെ രാഷ്ട്രീയ സ്വാധീനമുള്ള പി കെ ശശി സ്ഥാനാർത്ഥിയായാൽ മത്സരഫലം മാറ്റാനാകുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ശശി മത്സരിച്ചാൽ ഒറ്റപ്പാലത്ത് ജയിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോഴും വിശ്വസ്തമായ ഒരു സംഘടനാ അടിത്തറയുണ്ട്. താഴെത്തട്ടിലുള്ള തൊഴിലാളികൾക്കിടയിലും സഹകരണ മേഖലാ ശൃംഖലകൾക്കിടയിലും അദ്ദേഹത്തിന് ഗണ്യമായ സ്വാധീനമുണ്ട്, പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന കെ പി സി സി നേതാവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി എമ്മിന്റെ കെ പ്രേംകുമാർ ഒറ്റപ്പാലം മണ്ഡലത്തിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പ്രേംകുമാറിന് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി സരിന് അൻപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകളാണ് ലഭിച്ചത്. ശശി യു ഡി എഫ് പക്ഷത്തേക്ക് വന്നാൽ ആ വിടവ് നികത്താനാകുമെന്നും മികച്ച പോരാട്ടം കാഴ്ചവെക്കാനാകുമെന്നുമാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതേസമയം പി കെ ശശി യു ഡി എഫ് വാഗ്ദാനം സ്വീകരിക്കാൻ തയ്യാറാകുമോ? അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ യു ഡി എഫിന്റെ കൂട്ടായ തീരുമാനമെടുക്കൽ, ശശി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ അതോ യു ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്രനായി മത്സരിക്കുമോ എന്നതുൾപ്പെടെ നിരവധി നിർണായക വശങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങൾ ഇതുവരെ വിശദമായി ചർച്ച ചെയ്ത് അന്തിമമാക്കിയിട്ടില്ല, കോൺഗ്രസ് നേതാവ് കൂട്ടിച്ചേർത്തു. പി കെ ശശി കടന്നുവന്നാൽ അത് വെറുമൊരു വ്യക്തിഗത കൂറുമാറ്റമാകില്ല, മറിച്ച് മുഴുവൻ രാഷ്ട്രീയ വ്യവസ്ഥയെയും ബാധിക്കും, ചർച്ചകളിൽ പങ്കാളിയായ മുതിർന്ന കോൺഗ്രസ് നേതാവ് സൂചിപ്പിച്ചു. ശശി യു ഡി എഫിലേക്ക് വന്നാൽ ഒറ്റപ്പാലം സീറ്റിലേക്ക് പരിഗണിച്ചിരുന്ന K P C C secretary P ഹരിഗോവിന്ദനെ ഷൊർണൂർ അടക്കം മറ്റു മണ്ഡലങ്ങളിലേക്ക് പരിഗണിച്ചേക്കും.